ഹായ് ഫ്രണ്ട്സ്, എയ്ഡറിന്റെ എൽ എസ് എസ് കോച്ചിങ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇ വി എസിലെ തേർഡ് യൂണിറ്റ് വിങ്ഡ് ബഡ്ഡീസ് അഥവാ ചിറകുള്ള കൂട്ടുകാർ എന്ന പാഠഭാഗത്ത് നിന്ന് എൽ എസ് എസിന് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ യൂണിറ്റിന്റെ ഫുൾ വീഡിയോ നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കാണാത്ത കൂട്ടുകാർക്കായി ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. അപ്പൊ ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക്.
ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി ഏത്? Option A humming bird, option B കഴുകൻ, ഓപ്ഷൻ സി ഒട്ടകപ്പക്ഷി, ഓപ്ഷൻ ഡി എമു. ഏതാ മക്കളെ കറക്റ്റ് ആൻസർ? ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ പക്ഷി ഒട്ടകപ്പക്ഷി. അപ്പൊ മക്കളെ, നമ്മൾ നന്നായി പഠിച്ചു വെക്കുക. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിയാണ് ഒട്ടകപ്പക്ഷി. അതുപോലെ തന്നെ ഏറ്റവും വലിയ മുട്ടയിടുന്ന പക്ഷിയും ഒട്ടകപ്പക്ഷിയാണ്. ഇവയുടെ മുട്ടയ്ക്ക് വൺ പോയിന്റ് ഫൈവ് കിലോഗ്രാമിലധികം ഭാരമുണ്ടാവും. പിന്നെ ഇവക്ക് പറക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ കരയിലെ ജീവികളിൽ വെച്ച് ഏറ്റവും വലിയ കണ്ണുള്ള ജീവിയും ഒട്ടകപക്ഷിയാണ്. അപ്പൊ ഈ നാല് പോയിന്റ് ഒട്ടകപക്ഷിയെ കുറിച്ചുള്ളതാണ്. ഇങ്ങനെ നാല് രീതിയിൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചാലും അതിന്റെ ആൻസർ എന്താണ്? ഒട്ടകപക്ഷിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലോകത്തിലെ ഏറ്റവും ചെറിയ പക്ഷി ഏത്? Option A humming bird, option B മൂങ്ങ, ഓപ്ഷൻ സി പ്രാവ്, ഓപ്ഷൻ ഡി മരംകൊത്തി. ഏതാണ് മക്കളെ ലോകത്തിൽ വെച്ച് ഏറ്റവും ചെറിയ പക്ഷി? Correct answer is option A humming bird. മക്കളെ, ലോകത്തിൽ വെച്ച് ഏറ്റവും ചെറിയ പക്ഷിയാണ് ഹമ്മിങ് ബേർഡ് അഥവാ തേൻകുരുവി. തേൻകുരുവി എന്ന പേരിലും ഇത് അറിയപ്പെടുന്നു. Then ഇതിന്റെ മറ്റൊരു പ്രത്യേകതയാണ് പിറകിലേക്ക് പറക്കാനുള്ള കഴിവ്. സാധാരണ പക്ഷികൾ മുന്നോട്ടാണ് പറക്കുക. എന്നാൽ നമ്മുടെ തേൻകുരുവി അഥവാ ഹമ്മിങ് ബേർഡിന് പുറകിലേക്കും അതുപോലെ മുന്നോട്ടും ഒരുപോലെ പറക്കാൻ കഴിവുണ്ട്. അതേപോലെ തന്നെ വളരെ വേഗത്തിൽ ചിറകുകൾ ഇളക്കിക്കൊണ്ട് വായുവിൽ ഒരു സ്ഥലത്ത് നിൽക്കാനും നമ്മുടെ ഹമ്മിങ് ബേർഡിന് കഴിയും. പിന്നെ ഇതിന്റെ ചുണ്ടുകളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, എങ്ങനെയുള്ള ചുണ്ടുകളാണ് ഇതിനുള്ളത്?
കൂർത്ത് നീണ്ട ചുണ്ടുകളാണല്ലേ?
എന്തിനായിരിക്കും ഇത്? ഇതിന്റെ പ്രധാന ആഹാരം പൂക്കളിലുള്ള തേനാണ്. അപ്പൊ പൂക്കളിൽ നിന്ന് തേൻ കുടിക്കാനാണ്, ആ, തേൻ കുടിക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ കൊക്കുകൾ സഹായിക്കുന്നു. അതുപോലെ പിറകിലേക്ക് പറക്കാനുള്ള കഴിവും അതിന് ഒരു അനുകൂലനമാണ്. ഓക്കെ, അപ്പൊ ഇത്രയും പ്രത്യേകതകളാണ് നമ്മുടെ തേൻകുരുവിക്ക്, ഹമ്മിങ് ബേർഡിനുള്ളത്. അപ്പൊ മറന്നു പോകരുത്, ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി ഏതാണ്? ഒട്ടക പക്ഷിയാണ്. അതുപോലെ ലോകത്തിലെ ഏറ്റവും ചെറിയ പക്ഷി ഹമ്മിങ് ബേർഡ്, തേൻകുരുവിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കാട്ടിലെ മരപ്പണിക്കാരൻ എന്നറിയപ്പെടുന്ന പക്ഷി ഏത്? ഓപ്ഷൻ എ കഴുകൻ, ഓപ്ഷൻ ബി മരംകൊത്തി, ഓപ്ഷൻ സി കാക്ക, ഓപ്ഷൻ ഡി മൂങ്ങ. ഏത് മക്കളെ കറക്റ്റ് ആൻസർ? കാട്ടിലെ മരപ്പണിക്കാരനെയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ കറക്റ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി മരംകൊത്തി. എന്തുകൊണ്ടായിരിക്കും മക്കളെ മരംകൊത്തിയെ കാട്ടിലെ മരപ്പണിക്കാരൻ എന്ന് വിളിക്കുന്നത്? മരംകൊത്തി എന്താ ചെയ്യുന്നത്? ആ മരത്തിൽ ഇങ്ങനെ കൊത്തി കൊത്തി എന്ത് ചെയ്യും? ആ അതിന് താമസിക്കാനുള്ള ഹോൾ ഉണ്ടാക്കൂല്ലേ? അപ്പം എന്തായിരിക്കും അതിനെ സഹായിക്കുന്നത്? അതിന്റെ ചുണ്ടാണല്ലേ? അപ്പം കാട്ടിലെ മരപ്പണിക്കാരൻ എന്നറിയപ്പെടുന്ന പക്ഷി ഏതെന്ന് ചോദിച്ചാലും മരംകൊത്തിയാണ്. അതുപോലെ തന്നെ ചുണ്ട് ഉളി പോലെ ഉപയോഗിക്കുന്ന പക്ഷി ഏതാണെന്ന് ചോദിച്ചാൽ ആൻസർ എന്താണ്? ചുണ്ട് ഉളി പോലെ ഉപയോഗിക്കുന്ന പക്ഷി ഏതാണ്? മരംകൊത്തി.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പക്ഷികളെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ ഏത്? ഓപ്ഷൻ എ സസ്യശാസ്ത്രം, ഓപ്ഷൻ ബി ജന്തുശാസ്ത്രം, option C ornithology, option D ecology. ഏതാ മക്കളെ കറക്റ്റ് ആൻസർ ആയിട്ട് വരിക? പക്ഷികളെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ്. Correct answer is option C ornithology. Next question, പക്ഷിക്കൂടുകളെ കുറിച്ചുള്ള ശാസ്ത്രീയ പഠനത്തിന്റെ പേരെന്ത്? Option A ichthyology, option B ornithology, option C caliology, option D ecology. ഏതാ മക്കളെ കറക്റ്റ് ആൻസർ ആയിട്ട് വരിക? പക്ഷിക്കൂടുകളെ കുറിച്ചുള്ള, പക്ഷികളെ കുറിച്ചല്ല, പക്ഷിക്കൂടുകളെ കുറിച്ചുള്ള ശാസ്ത്ര പഠനത്തിന്റെ പേരെന്താണ്? കാലിയോളജി. അപ്പൊ കറക്റ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ സി കാലിയോളജി. അപ്പൊ ക്വസ്റ്റ്യൻ നല്ലപോലെ വായിച്ചേ ആൻസർ എഴുതാവൂ, നമുക്ക് തെറ്റിപ്പോവരുത്. പക്ഷികളെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയെ ഓർണിത്തോളജി എന്നും പക്ഷിക്കൂടുകളെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയെ കാലിയോളജി എന്നും പറയുന്നു. ഇനി സസ്യശാസ്ത്രം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? സസ്യങ്ങളെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രീയ പഠനത്തിന്റെ പേരാണ് എന്ത്? സസ്യശാസ്ത്രം. അങ്ങനെയാണെങ്കിൽ ജന്തുശാസ്ത്രോ? ജന്തുക്കളെ അഥവാ ജീവികളെ കുറിച്ച് പഠിക്കുന്ന ആ, ശാസ്ത്രീയ പഠനത്തിന്റെ പേരാണ് ജന്തുശാസ്ത്രം. എക്കോളജിയോ? പ്രകൃതിയെ കുറിച്ച്, പരിസ്ഥിതിയെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് എക്കോളജി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പക്ഷികളുടെ രാജാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന പക്ഷി ഏത്? ഓപ്ഷൻ എ കഴുകൻ, ഓപ്ഷൻ ബി പരുന്ത്, ഓപ്ഷൻ സി ഒട്ടകപ്പക്ഷി, ഓപ്ഷൻ ഡി മൂങ്ങ. ഏതാണ് മക്കളെ കറക്റ്റ് ആൻസർ? ഓപ്ഷൻ എ കഴുകൻ. പക്ഷികളുടെ രാജാവ് ആരാണ്? കഴുകനാണ് കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലോകത്തിൽ ഏറ്റവും ഉയരത്തിൽ പറക്കുന്ന പക്ഷി ഏത്? ഓപ്ഷൻ എ Peregrine falcon, option B Rüppell's griffon കഴുകൻ, option C albatross, option D Arctic tern. ഏതാ മക്കളെ കറക്റ്റ് ആൻസർ? ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ പറക്കുന്ന പക്ഷിയാണ് കേട്ടോ. ഏറ്റവും ഉയരത്തിൽ പറക്കുന്ന പക്ഷി ഏതാണ്? ഓപ്ഷൻ ബി റൂപ്പൽസ് ഗ്രിഫൺ കഴുകനാണ്. ഇവ സാധാരണയായി മുപ്പത്തേഴായിരം അടി വരെ ഉയരത്തിൽ പറക്കാറുണ്ട്. അപ്പൊ മക്കളെ, ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ പറക്കുന്ന പക്ഷി റൂപ്പൽസ് ഗ്രിഫൺ കഴുകനാണ്. ഇനി ഏറ്റവും വേഗത്തിൽ താഴേക്ക് കൂപ്പ് കുത്തുന്ന പക്ഷി ഏതാണ്? ഉയരത്തിൽ പറക്കുന്ന അല്ല, താഴേക്ക് കൂപ്പ് കുത്തുന്ന പക്ഷി ഏതാണ്? Peregrine falcon. ഏറ്റവും വലിയ ചിറകുള്ള പക്ഷിയാണ് ആൽബട്രോസ്. ഏറ്റവും വലിയ ചിറകുള്ള പക്ഷിയാണ് ആൽബട്രോസ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ദേശാടനം നടത്തുന്ന പക്ഷിയാണ് ആർട്ടിക് ടേൺ. അപ്പൊ മക്കളെ, ഏറ്റവും ചിറക് വിരിവുള്ള പക്ഷി ഏതാണെന്ന് അറിയോ? ഏതാണ്? Wandering albatross. ഏറ്റവും വലിയ ചിറകുള്ള പക്ഷി ആൽബട്രോസ് ആണ്. അതിൽ തന്നെ ഏറ്റവും ചിറക് വിരിവുള്ള പക്ഷി ഏതാണ്? Wandering albatross. രാത്രികാലങ്ങളിൽ ഇര തേടുന്നതോ സഞ്ചരിക്കുന്നതോ ആയ പക്ഷികളെ പറയുന്ന പേര്? ഓപ്ഷൻ എ മാംസാഹാരി, ഓപ്ഷൻ ബി സസ്യാഹാരി, ഓപ്ഷൻ സി ദേശാടന പക്ഷികൾ, ഓപ്ഷൻ ഡി നിശാസഞ്ചാരികൾ. ഏതാ മക്കളെ കറക്റ്റ് ആൻസർ? ഓപ്ഷൻ ഡി നിശാസഞ്ചാരികൾ. അപ്പൊ രാത്രികാലങ്ങളിൽ ഇര തേടുന്നതോ സഞ്ചരിക്കുന്നതോ ആയ പക്ഷികളെയാണ് നിശാസഞ്ചാരികൾ എന്ന് പറയുന്നത്. പകൽ സമയങ്ങളിൽ ഇവർ എന്തായിരിക്കും ചെയ്യാ? ആ ഇവർ കൂടുതലും വിശ്രമിക്കുകയാണ് ചെയ്യുക. അങ്ങനെ രാത്രി കാലങ്ങളിലാണ് ഇവ ഇര തേടുന്നതും സഞ്ചരിക്കുന്നതും. നിശാസഞ്ചാരികളുടെ മറ്റൊരു പേരാണ് രാത്രിചരന്മാർ. അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. രാത്രിചരന്മാരായ അഥവാ നിശാസഞ്ചാരികളായ പക്ഷികൾക്ക് ഇരുട്ടിൽ കാണാൻ അവയെ സഹായിക്കുന്നത് എന്താണ്? ഓപ്ഷൻ എ നിറമുള്ള തൂവലുകൾ, ഓപ്ഷൻ ബി നീളമുള്ള കാലുകൾ, ഓപ്ഷൻ സി ഇരുട്ടിൽ തീവ്രമായ കാഴ്ചശക്തി, ഓപ്ഷൻ ഡി കൂർത്ത നഖങ്ങൾ. ഏതായിരിക്കും മക്കളെ കറക്റ്റ് ആൻസർ? ഓപ്ഷൻ സി ഇരുട്ടിൽ തീവ്രമായ കാഴ്ചശക്തി. അപ്പൊ നിശാസഞ്ചാരികളായ പക്ഷികൾക്ക് ഈ രാത്രിയിൽ ഇങ്ങനെ ഇതുപോലെ പുറത്ത് സഞ്ചരിക്കുന്നതിനും ഇര തേടുന്നതിനും ആവശ്യമായ ചില പ്രത്യേക അനുകൂലനങ്ങളുണ്ട്. അതിലൊന്നാണ് കാഴ്ചശക്തി. ഇവയ്ക്ക് എന്ത് ചെയ്യും? രാത്രിയിൽ വളരെ മങ്ങിയ വെളിച്ചത്തിൽ പോലും കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അവയുടെ കേൾവി ശക്തി, വളരെ മികച്ച കേൾവി ശക്തിയാണ് ഇവ ഇരയുടെ ശബ്ദം തിരിച്ചറിഞ്ഞ് അതിനെ പിടിക്കാനും ഇവർക്ക് പെട്ടെന്ന് സാധിക്കുന്നു. അതുപോലെ അവയുടെ തൂവലുകൾ, അവയുടെ പറക്കൽ, ഇവയുടെ തൂവലുകൾക്ക് വളരെ മൃദുവാണ്. അതുകൊണ്ട് തന്നെ പറക്കുമ്പോൾ ശബ്ദമുണ്ടാക്കാതെ ഇരയുടെ അടുത്ത് ചെന്ന് പെട്ടെന്ന് നമുക്ക് ഇരയെ പിടിച്ചെടുക്കാൻ ഈ പക്ഷികൾക്ക് സാധിക്കുന്നു. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ അനുകൂലനങ്ങൾ കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പക്ഷികളിൽ ഏതാണ് രാത്രിയിൽ കർമ്മനിരതനായിരിക്കുന്നത്? ഓപ്ഷൻ എ മയിൽ, ഓപ്ഷൻ ബി മൂങ്ങ, ഓപ്ഷൻ സി തത്ത, ഓപ്ഷൻ ഡി പ്രാവ്. എന്താ മക്കളെ കർമ്മനിരതനായിരിക്കുന്നേന്ന് പറഞ്ഞാല്? രാത്രിയിൽ കർമ്മനിരതനായിരിക്കുന്നേന്ന് പറഞ്ഞാല് രാത്രി സഞ്ചരിക്കുന്നതോ അല്ലെങ്കിൽ രാത്രിയിൽ ഇര പിടിക്കുന്നതോ ആയ പക്ഷി ഏതാണെന്നോ ചോദിക്കുന്നത്. അപ്പൊ ഏതായിരിക്കും താഴെ തന്നിട്ടുള്ള ഓപ്ഷൻസിൽ? ആ correct answer is option B മൂങ്ങ. അപ്പൊ നിശാസഞ്ചാരികൾ എന്നുള്ളതിന് വ്യത്യസ്ത ടേംസ് ഉപയോഗിക്കുന്നുണ്ട് അല്ലെ? എന്തൊക്കെയാണ്? രാത്രിഞ്ചരന്മാർ, അതുപോലെ രാത്രിയിൽ കർമ്മനിരതരായിരിക്കുന്നത്, ഇങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഒക്കെ നിശാസഞ്ചാരികളാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കർഷകന്റെ മിത്രം എന്നറിയപ്പെടുന്ന പക്ഷി ഏത്? ഓപ്ഷൻ എ പ്രാവ്, ഓപ്ഷൻ ബി കാക്ക, ഓപ്ഷൻ സി മൂങ്ങ, ഓപ്ഷൻ ഡി പരുന്ത്. ഏതായിരിക്കും മക്കളെ കറക്റ്റ് ആൻസർ? ഓപ്ഷൻ സി മൂങ്ങ. രാത്രികാലങ്ങളിൽ സഞ്ചരിക്കുന്ന ഒരു നിശാസഞ്ചാരിയായ പക്ഷിയാണ് മൂങ്ങ. അതോടൊപ്പം തന്നെ കർഷകന്റെ മിത്രം എന്ന പേരിൽ കൂടി ഈ പക്ഷി അറിയപ്പെടുന്നു. നെക്സ്റ്റ് കാക്ക. പ്രകൃതിയുടെ തോട്ടി എന്ന പേരിൽ അറിയപ്പെടുന്ന പക്ഷിയാണ് കാക്ക. അതോടൊപ്പം തന്നെ പ്രാവ്. പ്രാവോ വെള്ളരിപ്രാവാണ് സമാധാനത്തിന്റെ പ്രതീകമായി നമ്മൾ കണക്കാക്കുന്ന പക്ഷി. അപ്പൊ സമാധാനത്തിന്റെ പ്രതീകം ഏതാണ്? വെള്ളരിപ്രാവ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മനുഷ്യ ശബ്ദത്തെ അനുകരിക്കാൻ കഴിവുള്ള പക്ഷി ഏത്? ഓപ്ഷൻ എ കാക്ക, ഓപ്ഷൻ ബി തത്ത, ഓപ്ഷൻ സി മൂങ്ങ, ഓപ്ഷൻ ഡി പൊന്മാൻ. Correct answer is option B തത്ത.
ഓക്കെ മക്കളെ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ ഈ യൂണിറ്റിന്റെ സെക്കൻഡ് പാർട്ടുമായിട്ട് വീണ്ടും വരാം. ബൈ.